നമസ്കാരം. ശിവോഹം astrology ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ കുടുംബാംഗങ്ങൾക്കും സ്വാഗതം. ഇന്ന് വിഷുഫലമാണ് പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് മേടമാസം ഒന്നിന് വിഷുവാണ്. ചില നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വലിയ രീതിയിൽ അവരെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. അതും പതിനൊന്ന് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ തലവര മാറുന്ന സമയം, ജീവിതത്തിലെ സകല പ്രതീക്ഷകളും പൂവണിയുന്ന സമയം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിഷു നക്ഷത്ര ഫലമനുസരിച്ച് ചില നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങളും അതുപോലെ ചില നക്ഷത്രക്കാർക്ക് മോശഫലങ്ങളും പറയപ്പെടുന്നു. എന്നാൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കെത്തുന്ന, എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധിയിലേക്കെത്തുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. അതും പതിനൊന്ന് നക്ഷത്രക്കാർ. ഈ പതിനൊന്ന് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയുടെ സമയം തന്നെയാണ്. ഇവരുടെ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിച്ച് ലക്ഷങ്ങൾ കയ്യിൽ വരുന്ന സമയം. ഇന്ന് ശനിയാഴ്ചയാണ്. അതിരാവിലെ പ്രശ്നം വെച്ച് നോക്കി. വിഷുഫലം തയ്യാറാക്കുവാൻ വേണ്ടി പ്രശ്നം വെച്ചതിൻ്റെ ഫലമായി പതിനൊന്ന് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോകുന്നു. ഇവരെ സംബന്ധിച്ച് ഒരുപാട് ശത്രുശല്യങ്ങളും കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്നിരുന്നാലും വലിയൊരു മാറ്റത്തിലേക്കാണ് ഈ പതിനൊന്ന് നക്ഷത്രക്കാരും എത്തിച്ചേരാൻ പോകുന്നത്. ഇവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുമ്പോൾ ഇവർക്ക് സാമ്പത്തികമായി ഉയർച്ചയുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഇവർ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരുടെ കർമ്മ മേഖലയിൽ ഒരുപാട് നേട്ടങ്ങൾ നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കും. ഇതിൻ്റെ ഒരു ഗുണാനുഭവം വിഷു കഴിഞ്ഞ് ഏകദേശം ഒരു പതിനെട്ട് ദിവസം മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസത്തിനകം ഇവരുടെ ജീവിതത്തിൽ പ്രകടമാകും. പിന്നെ ഇവരെ പിടിച്ചാൽ കിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരും എന്നുള്ളതിൽ സംശയമില്ലാത്ത കാര്യമാണ്. സകല സങ്കടങ്ങളും മാറിക്കിട്ടും. ഇപ്പോൾ ശത്രുദോഷങ്ങളൊക്കെ അനുഭവിക്കുന്ന ഇവരുടെ എല്ലാ ശത്രുദോഷങ്ങളും അകന്ന് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രക്കാർ എത്തിച്ചേരും. വിഷു സംക്രമണം ഈ നക്ഷത്ര ജാതകരെ വലിയ നേട്ടത്തിലേക്ക് കൊണ്ടെത്തിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് വെളുപ്പിനെ മൂന്ന് ഇരുപത്തി ഒന്നിനാണ് മേടവിഷു സംക്രമണം നടക്കുന്നത്. വിഷുഫലം തികച്ചും നക്ഷത്രത്തെ ആസ്പദമാക്കിയാണ്. വിഷു സംക്രമണം നടക്കുന്ന നക്ഷത്രത്തെ അടിസ്ഥാനമാക്കി ആദിശൂലം, മധ്യശൂലം, അന്ത്യശൂലം എന്നിവ കണക്കാക്കിയാണ് വിഷുഫല പ്രവചനം സാധാരണഗതിയിൽ നടത്തിവരുന്നത്. ഇതുപ്രകാരം ഏതെല്ലാം നക്ഷത്ര ജാതകർക്ക് എന്തെല്ലാം ഭാഗ്യങ്ങൾ വന്നു ചേരുമെന്ന് മുൻകൂട്ടി നമുക്ക് അറിയുവാൻ സാധിക്കും.
ഞാനീ പറഞ്ഞിരിക്കുന്ന പതിനൊന്ന് നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരാൻ പോവുകയാണ്. പതിനൊന്ന് നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതം മാറിമറിയും. അവരുടെ കർമ്മ മേഖലയിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരും. അതുപോലെ തന്നെ മേടം മുപ്പത്തിയൊന്നിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുന രാശിയിലേക്ക് രാശി മാറുകയും ചെയ്യുകയാണ്. അതും ഇവർക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കും. നേട്ടമാണ്, ഭാഗ്യമാണ്, വലിയ രീതിയിലുള്ള ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ സൃഷ്ടിക്കും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ഈ ഒരു സമയത്ത് സാധ്യമാകും. ജീവിതം വഴിമാറുന്ന, എല്ലാ രീതിയിലും സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്ന, ശത്രുശല്യങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന പതിനൊന്ന് നക്ഷത്രക്കാരുണ്ട്. പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ഈ നക്ഷത്രക്കാരെ ഇനി പിടിച്ചാൽ കിട്ടില്ല എന്ന് തന്നെ പറയാം. ഇവരുടെ ഉയർച്ചയുടെ സമയം ആരംഭിക്കുകയാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് ഈ നക്ഷത്ര ജാതകർ എത്തിച്ചേരാൻ പോവുകയാണ്. സൗഭാഗ്യം വന്നു നിറയും. വളരെ വലിയ നേട്ടങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. പ്രശ്നചിന്തയിൽ ഈ പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യത്തിൻ്റെ സമയം തന്നെയാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രത്തെ പരിചയപ്പെടാം. അതിനു മുമ്പായി എല്ലാവരും നിങ്ങളുടെ പേര് നാളുമൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ മാറി സർവ്വ ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് വന്നു ചേരാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. വിഷുവോടുകൂടി ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരാൻ പോകുന്ന പതിനൊന്ന് നക്ഷത്രങ്ങൾ ഇവയാണ്. പൂയം, ചതയം, ചോതി, ഉത്രം, കാർത്തിക, ഉത്രാടം, മൂലം, പുണർതം, അവിട്ടം, പൂരുരുട്ടാതി, രേവതി എന്നീ പറഞ്ഞിരിക്കുന്ന പതിനൊന്ന് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യങ്ങളും നേട്ടങ്ങളും വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ധനപരമായ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. എന്തുകൊണ്ടും ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അപ്രതീക്ഷിത ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ലൊരു രീതിയിൽ ജീവിത വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വിജയം നിങ്ങൾക്ക് വന്നു ചേരും. ഏറെക്കാലമായി കിട്ടാതിരുന്ന പൈസയൊക്കെ നിങ്ങളുടെ കൈകളിൽ വന്നു ചേരും. സാമ്പത്തികപരമായിട്ടുള്ള വലിയ രീതിയിലുള്ളൊരു നേട്ടം നിങ്ങളെ തേടി വരുമെന്നുള്ളതിൽ സംശയമില്ല. ഈ വിഷുക്കാലം ഈ പതിനൊന്ന് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിത അസാധാരണമായ ഭാഗ്യങ്ങളുടെ ദിവസങ്ങൾ തന്നെയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു രാശിഫലവുമായി കാണും വരെ നന്ദി, നമസ്കാരം.